മക്കളെ, ഇന്ന് നമ്മൾ ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളും അവയുടെ തലസ്ഥാനങ്ങളും 5 മിനിറ്റ് കൊണ്ട് പഠിക്കാൻ പോവുകയാണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നോണേ. ഗുജറാത്ത് ഗാന്ധിനഗർ, കർണാടക ബംഗളൂരു, തമിഴ്നാട് ചെന്നൈയാണ്, ബീഹാർ പാറ്റ്നയും, ഉത്തർപ്രദേശ് ലക്നൗ ആണ്, മഹാരാഷ്ട്രയ്ക്കുണ്ട് മുംബൈ, മധ്യപ്രദേശ് ഭോപ്പാലാണ്, ഗോവ പനാജി, പശ്ചിമ ബംഗാൾ കൽക്കട്ടയും, രാജസ്ഥാന് ജയ്പൂരും, ഒഡീഷയ്ക്ക് ഭുവനേശ്വർ, ആസാം ദിസ്പൂരും, ആന്ധ്രാപ്രദേശ് അമരാവതി, തെലുങ്കാന ഹൈദരാബാദ്, കേരളത്തിൻ തലസ്ഥാനം തിരുവനന്തപുരം, ഹരിയാനയുടെ പഞ്ചാബിന്റെ തലസ്ഥാനം ചണ്ഡീഗഡ്, ജാർഖണ്ഡിന്റെ റാഞ്ചി നിങ്ങൾ മറന്നിടല്ലേ, ഛത്തീസ്ഗഡ് റായ്പൂറാണ്, ഉത്തരാഖണ്ഡ് ഡെറാഡൂണും, ഹിമാചൽ പ്രദേശിൽ ഷിംല, ത്രിപുര അഗർത്തല, മേഘാലയ ഷില്ലോങ്ങാണ്, നാഗാലാൻഡ് കൊഹിമയും, അരുണാചൽ പ്രദേശിന്റെ ഇറ്റാനഗറും, മിസോറാമിൻ തലസ്ഥാനം ഐസോവാൾ മറക്കണ്ട, മണിപ്പൂര് ഇംഫാലാണ്, സിക്കിം ഗാംഗ്ടോക്കും. മക്കളെ, നിങ്ങളൊരു ചാർട്ട് മാപ്പ് എടുത്ത് വെച്ചിട്ട് ഇത് ഭംഗിയായിട്ട് നമ്മൾ സംസ്ഥാനങ്ങൾ കഴിഞ്ഞ ദിവസം പഠിച്ചായിരുന്നു. ആ സംസ്ഥാനങ്ങൾ നോക്കി അതിന്റെ തലസ്ഥാനങ്ങൾ ഭംഗിയായിട്ട് പാടി പഠിക്കണേ. ഓക്കേ.